أعوذ بالله من الشيطان الرجيم. واضرب لهم مثلا رجلين جعلنا لأحدهما جنتين من أعناب جنتين من أعناب وحففناهما بنخل وجعلنا بينهما زرعا. كلتا الجنتين آتت أكلها ولم تظلم منه شيئا وفجرنا خلالهما نهرا. وكان له ثمر فقال لصاحبه وهو يحاوره أنا أكثر منك أنا أكثر منك مالا وأعز نفرا. ودخل جنته وهو ظالم لنفسه قال ما أظن أن تبيد هذه قال ما أظن أن تبيد هذه أبدا وما أظن الساعة قائمة ولئن رددت إلى ربي لأجدن خيرا منها منقلبا. സൂറത്തുൽ കഹ്ഫ് മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തി ആറ് വരെയുള്ള ആയത്തുകളാണ്. അവർക്കൊരു ഉദാഹരണം വിവരിച്ചു കൊടുക്കുക. ഒരാൾക്ക് നാം രണ്ട് മുന്തിരിത്തോട്ടങ്ങൾ ഉണ്ടായിക്കൊടുത്തു. ആ രണ്ട് തോട്ടങ്ങൾക്ക് ചുറ്റും ഈത്തപ്പനകളും അവക്കിടയിൽ മറ്റു കൃഷികളും. ആ രണ്ട് തോട്ടങ്ങളും നല്ല വിളവ് നൽകിയിരുന്നു. അതിൽ ഒരു കുറവും ഉണ്ടായിട്ടില്ല. ആ തോട്ടങ്ങൾക്കിടയിലൂടെ നാം ഒരു നദി ഒഴുക്കിയിരുന്നു. അങ്ങനെ ആ തോട്ടമുടമക്ക് വർദ്ധിച്ച വിളവ് ലഭിച്ചു. അതിൽ ഊറ്റം കൊണ്ടയാൾ തൻ്റെ ചങ്ങാതിയോട് സംസാരമധ്യേ പറയുകയാണ്, ഞാൻ നിന്നേക്കാൾ വലിയ സമ്പന്നനും ആൾബലവും ഒക്കെ ഉള്ളവനാണ്. അയാൾ തൻ്റെ തോട്ടത്തിൽ കടന്നിട്ട് പറയുകയാണ്, ഇതൊന്നും ഒരു കാലത്ത് നശിക്കാൻ പോകുന്നില്ല. മരണശേഷം മറ്റൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാകില്ല. അഥവാ ഇനി റബ്ബിങ്കലേക്ക് മടങ്ങിച്ചെല്ലേണ്ടി വന്നാൽ തന്നെയും ഇതിനേക്കാളൊക്കെ ഉത്തമമായ ഒരു ജീവിതമായിരിക്കും എനിക്കവിടെ ലഭിക്കുക.
ദൈവവിശ്വാസിയല്ലാത്ത നിരീശ്വരവാദിയായ ഒരു സമ്പന്നൻ്റെയും ഈശ്വരവിശ്വാസമുള്ള ഒരാളുടെയും ജീവിതത്തിൻ്റെ കാഴ്ചപ്പാട് എങ്ങനെയായിരിക്കുമെന്നൊരു ഉദാഹരണത്തിലൂടെ വിശദീകരിക്കുകയാണ് ഈ ആയത്തുകളിൽ. ചിലർക്ക് നല്ല സമ്പത്തും ധനവും ജീവിതോപാധികളൊക്കെ നൽകുമ്പോൾ ചിലർക്ക് അതൊന്നും നൽകാതിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണമാണ്. ധനം നൽകിക്കൊണ്ടും ധനം നൽകാതെയും മനുഷ്യനെ പരീക്ഷിക്കുകയാണ്. ഇനി ദൈവവിശ്വാസികളായ ചിലർക്ക് തന്നെ സമ്പത്ത് കൈവരുമ്പോൾ ദൈവത്തോടുള്ള കടപ്പാടും അതുപോലെ തന്നെ സഹജീവികളോടുള്ള കടപ്പാടുമൊക്കെ അവർ വിസ്മരിക്കുന്നു. ഇതൊക്കെ എൻ്റെ അധ്വാനം കൊണ്ടും പ്രയത്നം കൊണ്ടും എൻ്റെ പഠിപ്പും യോഗ്യതയും ബുദ്ധിയും ഉപയോഗിച്ച് ഞാൻ നേടിയെടുത്തതാണെന്ന് വാദിക്കുകയും ചെയ്യും. താൻ സമ്പാദിച്ചതൊക്കെ എന്നെന്നും നിലനിൽക്കും. ഇനി മരണാനന്തരം ഒരു ജീവിതമുണ്ടെങ്കിൽ തന്നെ എനിക്കിതിനേക്കാൾ ഉത്തമമായ ജീവിതമാണ് അവിടെ എനിക്ക് ലഭിക്കുക. കാരണം ദുനിയാവിൽ എന്നെ ദൈവം അനുഗ്രഹിച്ചിരിക്കുകയാണ്. ആ ദൈവം എന്നെ പരലോകത്തും അനുഗ്രഹിക്കും. ഞാൻ ദൈവത്തിന് ഇഷ്ടപ്പെട്ട ആളായതുകൊണ്ടാണല്ലോ എനിക്ക് ഇത്രയും ധനം ഒക്കെ അധികമായിട്ട് കൈവന്നത്, അധിക ധനവും അതുപോലെ തന്നെ അധികാരമൊക്കെ കൈവന്നത്. അപ്പോൾ അങ്ങനെയാണ് ഈ കൂട്ടരൊക്കെ ചിന്തിക്കുന്നത്. നേരെ മറിച്ച് ഒരു യഥാർത്ഥ ദൈവവിശ്വാസി അവനങ്ങേയറ്റം ദാരിദ്ര്യം അനുഭവിക്കുന്നവനാണെങ്കിൽ പോലും അവനൊരിക്കലും ദൈവത്തെ നിഷേധിക്കുകയില്ല, അള്ളാഹുവിനെ നിഷേധിക്കുകയില്ല. അവൻ വിശ്വസിക്കുക ഭൗതികമായ സമ്പത്തും ധനവുമൊക്കെ ഒരു പരീക്ഷണമാണ്, അതൊരിക്കലും ശാശ്വതമായിട്ട് നിലനിൽക്കുന്നതല്ല. ഒരു പ്രളയമോ ഭൂകമ്പമോ മതി അതൊക്കെ നശിക്കാൻ. മാളിക മുകളേറിയ മന്നൻ്റെ മാറിൽ മാറാപ്പേറ്റുന്നതും ഭവാൻ എന്ന് ആ കവിവാക്യം പോലെയാണ് ഈ ദുനിയാവ്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്നവരായിരിക്കും യഥാർത്ഥ ദൈവവിശ്വാസികൾ. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.